കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ളാലം ബ്ലോക്ക് സാംസ്കാരിക വേദിയുടെയും വനിതാ വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാല മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ സെമിനാർ നടന്നു. പാല സെന്റ് തോമസ് കോളേജ് സാമ്പത്തിക ശാസ്ത്രം വിഭാഗം മുൻ മേധാവി പ്രൊഫസർ പി എസ് മാത്യു സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ളാലം ബ്ലോക്ക് സാംസ്കാരിക വേദിയുടെയും വനിതാ വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാർ നടത്തി. പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പാലാ സെന്റ് തോമസ് കോളേജ് സാമ്പത്തിക ശാസ്ത്രം വിഭാഗം മുൻ മേധാവി പ്രൊഫസർ പി എസ് മാത്യു സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെഎസ്എസ്പിഎ ളാലം ബ്ലോക്ക് പ്രസിഡന്റ് പി എം തോമസ് പഴയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നോവൽ രചയിതാവ് ഡി ശ്രീദേവി പ്രഭാഷണം നടത്തി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ശ്രേഷ്ഠ ഭാഷ മലയാളം എന്നീ വിഷയങ്ങളിലായിരുന്നു സെമിനാർ. ളാലം ബ്ലോക്ക് സാംസ്കാരിക വേദി കൺവീനർ പി വി തങ്കപ്പ പണിക്കർ, ജില്ലാ സാംസ്കാരിക വേദി കൺവീനർ ജി മോഹൻകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ എം മാത്യു, രവി പുലിയന്നൂർ, K G Viswanathan, A K Ammini, T J Abraham, P R Aisha, C C Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U news, Pala.